നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി യുവതി നിമിഷ പ്രിയയുടെ അപ്പീലിൽ അന്തിമവാദം പൂർത്തിയായി. വധശിക്ഷ ജീവപര്യന്തമാക്കിയെങ്കിലും കുറയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കൾ. തിങ്കളാഴ്ചയാണ് സനായിലെ കോടതിയിൽ അപ്പീലിലെ അവസാന സിറ്റിംഗ്. യമൻ പൗരൻ തലാൽ അബ്ദു മഹിദിയെ രണ്ടായിരത്തി പതിനേഴിൽ കൊലപ്പെടുത്തിയ കേസിലാണ് പാലക്കാട് സ്വദേശിനിയായ നിമിഷ പ്രിയയെ സനായിലെ കോടതി നേരത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തുടർന്ന് യമനിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെയാണ് അപ്പീൽ കോടതിയെ സമീപിച്ചത്. യമൻ പൗരൻ തന്നെ തടഞ്ഞുവെച്ച് ആക്രമിച്ചെന്നും രക്ഷപ്പെടുന്നതിനിടെയാണ് കൊലപാതകമെന്നുമാണ് വാദം. മാനുഷിക പരിഗണനയും സ്ത്രീയെന്ന പരിഗണനയും നൽകി മരണശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയോ വിട്ടയക്കുകയോ വേണമെന്നാണ് ആവശ്യം. കേസിൽ അപ്പീൽ കോടതിയിലെ വാദമാണ് പൂർത്തിയായിരിക്കുന്നത്. സൗദി അറേബ്യയിൽ കൂടുതൽ തൊഴിൽ മേഖലയിൽ നിന്ന് വിദേശികൾ പുറത്താകും വിധം പുതിയ നിയമം നടപ്പാക്കുന്നു. മൂന്ന് തൊഴിൽ മേഖലകൾ കൂടി സ്വദേശിവൽക്കരിക്കുന്ന നടപടി വ്യാഴാഴ്ച മുതൽ നടപ്പാകും. Customs clearance, driving school, engineering, technical എന്നീ മേഖലകളിലെ ജോലികൾ ഏറെക്കുറെ പൂർണ്ണമായും സൗദികൾക്കായി നിശ്ചയിച്ച നിയമമാണ് നടപ്പാക്കുന്നത്. കസ്റ്റംസ് ക്ലിയറൻസ് മേഖലയിലെ ജനറൽ മാനേജർ, സർക്കാർ റിലേഷൻസ് ഉദ്യോഗസ്ഥൻ, customs clearance clerk, customs agent, customs broker, translator എന്നീ തസ്തികകളാണ് നൂറ് ശതമാനവും സ്വദേശിവൽക്കരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളിലെ ഡ്രൈവിംഗ് പരിശീലകൻ, സൂപ്പർവൈസർ എന്നീ ജോലികളാണ് സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നത്. എഞ്ചിനീയറിംഗ്, മറ്റ് ടെക്നിക്കൽ ജോലികളിൽ സ്വദേശിവൽക്കരണ നിബന്ധന നിർബന്ധമാക്കുന്നത് അഞ്ചിൽ കൂടുതൽ തൊഴിലാളികളുള്ള രാജ്യത്തെ മുഴുവൻ സ്വകാര്യ കമ്പനികൾക്കുമാണ്. നാലര പ്രവൃത്തി ദിനങ്ങളും രണ്ടര അവധി ദിവസങ്ങളും എന്ന പുതിയ ക്രമത്തിലേക്ക് ഷാർജ ഒഴികെയുള്ള എമിറേറ്റുകൾ ജനുവരി ഒന്ന് മുതൽ മാറുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ. യു എ ഇയിൽ നാലര പ്രവൃത്തി ദിനങ്ങളും രണ്ടര അവധി ദിനങ്ങളും എന്ന പുതിയ ക്രമത്തിലേക്ക് ഷാർജ ഒഴികെയുള്ള എമിറേറ്റുകൾ ജനുവരി ഒന്ന് മുതൽ മാറുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ. പൊതുമേഖലയിലെ സമയക്രമം സംബന്ധിച്ച് മിക്കവാറും കമ്പനികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. അതേസമയം സ്വകാര്യ മേഖലയിലുള്ള കമ്പനികളുടെ പ്രവർത്തന സമയം സംബന്ധിച്ച് മിക്കയിടത്തും അനിശ്ചിതത്വവും അവ്യക്തതയും തുടരുന്നുണ്ട്. സ്വകാര്യ ബാങ്കുകൾക്കും വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ സമയക്രമം സംബന്ധിച്ച് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ സമയക്രമം സംബന്ധിച്ച് ആശങ്കയുണ്ട്. അതേസമയം പ്രവൃത്തി സമയമാറ്റം ബിസിനസ്സുകൾക്കും പ്രയോജനകരമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ആഗോളതലത്തിൽ വ്യാപാരം നടത്തുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കുമെല്ലാം കൂടുതൽ സമയം വിദേശ നാണ്യ വിനിമയത്തിനും മറ്റും ലഭിക്കുന്നതാണ്. ബാങ്കിംഗ് മേഖല, I T രംഗം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കമ്പനികൾക്കും പ്രയോജനകരമാണ്. വിപ്ലവകരമായ തീരുമാനമാണ് ഭരണാധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത്. ദുബായിയുടെ വടക്കൻ എമിറേറ്റുകളിലെ വിവിധ മേഖലകളിൽ നേരിയ തോതിൽ മഴ പെയ്തതിനെ തുടർന്ന് തണുപ്പ് കൂടിയിട്ടുണ്ട്. പുതുവത്സരത്തോടനുബന്ധിച്ച് ദുബായ് ഉൾപ്പെടെയുള്ള ഇതര മേഖലകളിലും മഴ പെയ്യുമെന്നും കടലിൽ തിരമാലകൾ ശക്തമാകുമെന്നുമാണ് റിപ്പോർട്ട്. തീരപ്രദേശങ്ങളിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഉള്ളത്. Ras Al Khaimah, Al Hudaiba, Sharjah, Khor Fakkan, Mleiha, Umm Al Quwain, Al Rakha എന്നിവിടങ്ങളിലും അബുദാബി അൽ റഹ്ബയിലും അൽ സംഹയിലും പുലർച്ചെ നേരിയ മഴ ലഭിക്കുകയും തണുത്ത കാറ്റ് വീശുകയും ചെയ്തു. വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന.
അതേസമയം ബീച്ചുകളിൽ തിരക്കേറിയതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. മൂടിക്കെട്ടിയ അന്തരീക്ഷം, മഴ, കാറ്റ് എന്നിവയുള്ളപ്പോൾ കടലിൽ ഇറങ്ങരുതെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൗദിയിൽ അനുമതിയില്ലാതെ മരം മുറിക്കുകയോ സസ്യലതാദികൾ നശിപ്പിക്കുകയോ ചെയ്താൽ ഇരുപതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്ന് പരിസ്ഥിതി സുരക്ഷാ വിഭാഗം അറിയിച്ചു. മരം മുറിക്കുക, അവ പിഴുതെടുക്കുക, നശിപ്പിക്കുക, വ്യാപാരം നടത്തുക ഇവയെല്ലാം ശിക്ഷയുടെ പരിധിയിൽ വരും. ഗാർഹിക ആവശ്യത്തിനോ കച്ചവടത്തിനോ വിറക് ശേഖരിക്കുകയും കുറ്റകരമാണ്. നിർദ്ദേശങ്ങൾ പാലിക്കാതെ പല സ്ഥലങ്ങളിൽ വലിയ തോതിൽ വിറക് കടത്തുന്നതും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നും നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. പർവ്വതനിരകളിലെ മൃഗവേട്ട കുറ്റകരമായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനുള്ള പിഴ അറുപതിനായിരം റിയാൽ ആയിരിക്കും. മരമുറി ഉൾപ്പെടെ പരിസ്ഥിതിക്ക് നാശമുണ്ടാക്കുന്ന ഏത് പ്രവൃത്തിയും കുറ്റകരമാണ്. ഇത് ഉൽപാദനക്ഷമത നശിപ്പിക്കുകയും അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉൽപാദനം കുറയ്ക്കുകയും മണ്ണ് നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായിൽ അവധി ദിനങ്ങൾ മാറുന്നതിനനുസരിച്ച് ഓഫീസുകളിലും സേവന കേന്ദ്രങ്ങളിലും പ്രവർത്തന സമയം മാറുമെന്ന് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്ന് മുതൽ പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരും. എന്നാൽ പൊതു പാർക്കിംഗ് സംവിധാനത്തിൽ നിലവിലെ സമയക്രമം തുടരും. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് ആർ ടി എ പ്രധാന ഓഫീസുകളുടെ പ്രവൃത്തി സമയം. ശനി, ഞായർ വാരാന്ത്യ അവധിയായിരിക്കും. വെള്ളി രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ പ്രവർത്തിക്കും. ആർ ടി എ സേവന കേന്ദ്രങ്ങൾ ഞായർ മുതൽ വ്യാഴം വരെ പ്രവർത്തിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് വരെയും പ്രവർത്തിക്കുന്നതാണ്. ശനിയാഴ്ച അവധിയായിരിക്കും. സൗദിയിൽ മാളുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും പ്രവേശിക്കുന്നതിന് മുൻപ് കോവിഡ് ട്രാക്കിംഗ് ആപ്പായ തവൽക്കനയിലെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാൻ പുതിയ ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് സൗദി വാണിജ്യ മന്ത്രാലയ വക്താവ് അബ്ദുൾ റഹ്മാൻ അൽ ഹുസൈൻ പറഞ്ഞു. വൈറസ് വ്യാപനം തടയാനുള്ള മുൻകരുതൽ നടപടിയുടെ വേഗം വർദ്ധിപ്പിക്കാൻ പുതിയ സംവിധാനം സഹായകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. വാണിജ്യ സ്ഥാപനങ്ങളുടെ പ്രവേശന കവാടത്തിൽ പതിച്ച ബാർകോഡ് തവൽക്കന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നതാണ് പുതിയ സംവിധാനം. ഇതിനായി സ്ഥാപന അധികൃതർ പ്രവേശന കവാടങ്ങളിൽ ആരോഗ്യനില സ്വയം പരിശോധിച്ച് അനുമതി തേടുന്നതിന് പ്രത്യേക ബാർകോഡ് സജ്ജീകരിക്കണമെന്നും വക്താവ് പറഞ്ഞു. News desk Pravasi Malayali.